ഓടിക്കോ ഓടിക്കോ. നിങ്ങളിങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ?
ആകാശത്തിലൂടെ പറക്കും ചെയ്യും, വെള്ളത്തിലൂടെ നീന്തും ചെയ്യും. എന്നാലും ബോട്ടാണോ ബോട്ടല്ല, ഡ്രോണാണോ ഡ്രോണല്ല. ഇതാണ് ക്വാഡ് കോപ്റ്റർ.
അതെ, അപ്പൊ എല്ലാവർക്കും welcome back MasterPiece.
അപ്പൊ ഇതൊരു ടോയ് ആണ് കേട്ടോ. ഈ ടോയിൽ ഇവിടെ ഉണ്ടോ, ഇത് ഡ്രോണിന്റെ ഇതുപോലത്തെ ഡ്രോണുകളുണ്ട്, ബോട്ടുകളുണ്ട്. പക്ഷേ രണ്ടും കൂടി ഒരൊറ്റ ഇതിൽ നൽകുന്ന ഒരു സംഭവമാണ്. അതിന്റെ റിമോട്ട് കാര്യങ്ങളും എന്താ ഇവിടെ ഉണ്ട്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ജോയ്സ്റ്റിക്ക് പോലെ തന്നെ ഇവിടെ ബട്ടൺസ് ഉണ്ട്, ഇവിടെ ബട്ടൺസ് ഉണ്ട്, ഇവിടെ ഒരുപാട് ബട്ടൺസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനം, ഇതിന്റെ അത്ഭുതകരമായ പ്രവർത്തനമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പൊ നമ്മളിത് പറത്താൻ പോവുകയാണ്. പറക്കും ചെയ്യും, വെള്ളത്തിലൂടെയും പോകൂലേ?
അതെ, നോക്കി ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നോക്കിയാലോ, ഇതിന് രണ്ട് ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ഡ്രോൺ പോലെ തന്നെ ആകാശത്തിലൂടെ പറക്കും. അപ്പോൾ ഈ ഒരു കവർ ഒഴിവാക്കണ്ട, അതായത് ഈ ഒരു സ്പോഞ്ച്. പിന്നെ നമ്മൾ വെള്ളത്തിലൂടെ ബോട്ടായിട്ട് ഉപയോഗിക്കുന്ന ഇതാ ഇതിൻ്റെ ഈ ഒരു ഫ്ലിപ്പ് ചെയ്യുന്ന സംഭവമാണ്. ഇത് ബോട്ടിൻ്റെ പ്രൊപ്പല്ലറായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു സംവിധാനം കൂടെയുള്ള ഒരു വാട്ടർ പ്രൂഫ് മോട്ടറാണ് ഇതിൻ്റെ ബാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
പ്രൊപ്പല്ലറായിട്ട് ഉപയോഗിക്കും.
അപ്പോൾ നമ്മൾ പറപ്പിച്ച് നോക്കിയാലോ?
ഓക്കെ, അതായത് ഇതിന്മേലൊരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ചെയ്യുക.
നമ്മൾ ഓണാക്കാണ്. ആഹാ, ആ അതെ, റിമോട്ടും ഇവിടെ അതേപോലെ തന്നെ ഓൺ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇനി റിമോട്ട്.
ആദ്യം നമുക്ക് വെള്ളത്തിലൂടെ ഓടിച്ചു നോക്കാം അല്ലേ? അപ്പോൾ ഇവിടെ തന്നെ ആക്കാതെ
അതെ, ബോട്ടിന്റെ പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ബോട്ടായി വർക്ക് ചെയ്യാൻ ഇതാ ഈ ഒരു പ്രൊപ്പല്ലർ ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. Then നമ്മളിതാ വെള്ളത്തിൽ വെച്ചു. ആയി വാ. യെസ്, അപ്പൊ നമ്മുടെ ബോട്ടിന്റെ പ്രവർത്തനം ഇങ്ങോട്ട് വരുത്താ. അക്യുറസി എങ്ങനെ ഉണ്ടാക്കും?
ബോട്ടായിട്ട് അടിപൊളിയായിട്ട് പോയിട്ടില്ലേ?
അടിപൊളിയല്ലേ? ആ ഓ, റൊട്ടേഷൻ ഒക്കെ ഉണ്ട്.
Mass guys.
2 minute നിന്ന് അതിന്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ പഠിച്ചു കേട്ടോ. കാരണം അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ,
ഓ സി, അടിപൊളി.
അങ്ങനെ ബോട്ടായിട്ട് നമ്മൾ ഓടിക്കഴിഞ്ഞിരിക്കുകയാണ്.
നീന്തി.
അതിനുശേഷം നമ്മൾ മുകളിലേക്ക് പറത്താൻ പോകണില്ലേ?
അതെ, ഇതൊന്ന് ഓഫ് ചെയ്യട്ടോ.
അപ്പൊ അതിനായിട്ട് എന്താ ചെയ്യണ്ടേ?
ഏതായാലും നമ്മൾ അതിന് ശേഷം ഇതാ ഇവിടെ ഒരു ഓൺ ഓഫ് പറഞ്ഞ സംഭവമുണ്ട്. എന്ത് ഓൺ ഓഫ് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് നിങ്ങളൊന്ന് ഊരിയെടുക്കാനുള്ള അത് മാത്രമാണ്.
യെസ്, പറത്തിയാലോ?
ഓക്കെ, ഇനി നേരെ ഡ്രോൺ ആയിട്ട് വർക്ക് ചെയ്യാം.
യെസ്, പിടിച്ചാ അങ്ങോട്ട് വെക്കോ.
യെസ്, ആ അതായത് അല്ലേ.
റെഡി.
ഓക്കെ, അപ്പൊ നമ്മൾ ഡ്രോൺ ആയിട്ട് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രൊപ്പല്ലേഴ്സ് ഒക്കെ ഓണായി.
വെള്ളത്തിൽ പോയി വീഴാൻ സാധ്യത കാണുന്നുണ്ട്. വാവ്,
ഓ, നല്ല ദൂരം വരെ പോയിട്ടോ. ഇതാ വൈഡിലേക്ക് വരുമ്പോ കണ്ടോ, കാണുന്നില്ലല്ലോ, അത്രയും ദൂരത്തോക്ക് പോയിട്ടുണ്ട്. ഇത് നേരെ താഴത്തേക്ക് ഇറക്കിയാ കാണാതായിട്ടോ. കാണാൻ ശരിക്കും കാണാതായി. എവിടെ പോയോ?
ഇങ്ങോട്ടോ അവിടെ പോയിക്കോ.
ഓ വെള്ളത്തിൽ വീണ്.
ഓടിക്കോ ഓടിക്കോ,
വീണ്. പെട്ടെന്നോ
സാറില്ല സാറില്ല, കിട്ടും കിട്ടും. വെള്ളത്തിൽ മുങ്ങി ചത്ത മുങ്ങി ചത്ത്.
ഇവിടെ. ഓ
ഓ ഗായ്സ്, നമ്മളെ വെള്ളത്തിലേക്ക് വർക്ക് ചെയ്യണില്ല.
ഇതാട്ടോ. ഷോ,
എങ്ങനെ അങ്ങനെ പോയി? പഠിച്ചു വരുന്നുള്ളൂ. അതായത് പഠിച്ചു വരുന്നുള്ളൂ.
അതാണ് പ്രശ്നം.
മറ്റേ മുങ്ങില്ലേ സാറ് നോക്കട്ടെ. വെള്ളത്തിൽ വീണാലും നമ്മൾ വിടൂല. നോക്കിയാ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് ശരിക്കില്ലേ,
അതിന്റെ എഞ്ചിനോ ബാറ്ററി ഇല്ലേ?
ഇതാണ് ഇവരെ ഈ ബാറ്ററി മേലാണ് ഇപ്പൊ പോണത്.
ആ,
പക്ഷെ അവിടെ എത്തിയപ്പോ എന്താണ് പിന്നെ സംഭവിച്ചെന്നില്ല അറിയില്ല. ഓണാക്കി നോക്കട്ടെ, എന്താ സംഭവിക്കുമെന്ന് അറിയില്ല. ആ ഓണായിട്ടുണ്ട്. ബാക്കി ഇവിടെ വെച്ചിട്ട് നോക്കട്ടെ.
അതായത് ഇത് റെഡി ആവുകയാണെങ്കിൽ ഓക്കെ ആണ് അല്ലേ? യെസ്, കറങ്ങി വിജയിച്ചു.
എന്താല്ലേ
താത്തെ താത്തെ. യെസ്,
ഇത് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ശരിക്കും പറയുന്നത് ഇതിന്റെ സിസ്റ്റം നമ്മൾ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. പഠിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് നല്ല ഉഷാറായിട്ടൊന്ന് പറത്തല്ലേ.
അതെ. ഇപ്പൊ ഒന്നുകൂടി വെള്ളത്തിൽ ഇറക്കി വെക്കല്ലേ?
അമർത്തി വെക്കുക,
ക്ലിപ്പ് ഓഫിലേക്ക് മാറ്റാം.
ലോക്ക് ചെയ്യുക. ഓക്കെ, ഓൺ ചെയ്ത് പറത്തപ്പെട്ടോ.
ഓക്കെ,
ഇവിടെ വെച്ചിട്ടുണ്ട്.
പറത്തല്ല.
ഇത് തിരിച്ചു കൊടുക്കുക, ഓൺ ചെയ്യുക, പോവാണ്.
ആ പോവാ.
റെഡി,
യെസ്, ഓൺ ആയിട്ടുള്ളൂ അല്ലേ?
ഓട്ടോ.
ആ, അതായത് ഹോമിലേക്ക് തിരിച്ചു വരും.
അതെ,
ആ, ഡ്രോണിൻ്റെ അതേ സിസ്റ്റം തന്നെ അല്ലേ?
ഇതാ ആഹാ,
അടിപൊളി റൊട്ടേഷൻ. അതാണ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് അവിടെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. ഇത് ഹോമിൽ വന്നതാ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്.
ആ അതെ അതെ,
അടിപൊളി.
ഇതാണ് ഓം. ഇത് ഓം അടിച്ചാൽ നമ്മൾ ഓമിലേക്ക് മാത്രം വരും കേട്ടോ. തിരിക്കൊന്നും വേണ്ട, കറക്റ്റ് വരും. ഓം ഒഴിവാക്കിയിട്ട് ഈ സാധനം ഇതാണ് റൊട്ടേറ്റ്. യാ യാ യാ, എന്താല്ലേ അതൊക്കെയാ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം? എന്തായാലും ഒന്ന് പഠിച്ചതിന് ശേഷം കൂടുതലായിട്ട് നമുക്ക് കറക്കണം അല്ലേ?
അതെ, സംഭവം ഉഷാറല്ലേ?
അപ്പം
കാരണം വെള്ളത്തിൽ ഇത് രണ്ടും നല്ല സ്പീഡിലും പോകുന്നുണ്ട്. നല്ല ആകാശത്ത് നല്ല ഉയർത്ത് പോയിട്ടോ. പിന്നെ വെള്ളത്തിലാണെങ്കിൽ നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട് റൊട്ടേറ്റ് ചെയ്യാനോ അതാക്കാനോ ഇതാക്കാനൊക്കെ ഉള്ളത്.
പഠിച്ചിട്ട് വേണം. അപ്പോൾ MasterPiece ഇൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ കുറേ ആയി MasterPiece ഇൽ ഇതേപോലെ ഒന്നിച്ച് വന്നിട്ട്. ഒന്നാമത് ഞാൻ ദുബായിലാണ്, നമ്മുടെ നാട്ടിലാണുള്ളത്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇനി കൂടുതലായിട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് MasterPiece ഇൽ വരുന്നതല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.